കീരമ്പാറ പഞ്ചായത്തിലെ കൊണ്ടിമറ്റം ഭാഗത്ത് അറുന്നൂറ്റി പതിനൊന്ന് മുടിയിൽ പാറമട നിർമ്മിക്കുന്നതിനെതിരെ പ്രതിഷേധം. പാറമട നിർമ്മിക്കുവാൻ അനുവദിക്കില്ലെന്ന് പഞ്ചായത്ത് ഭരണസമിതിയും പൊതുജനങ്ങളും. പാറമട വരുന്നതിനെതിരെ പ്രതിഷേധം തുടങ്ങിയിട്ട് ഒരു വർഷത്തിലധികമായി. ഇക്കാര്യത്തിൽ പഞ്ചായത്ത് ഭരണസമിതിയും പൊതുജനങ്ങളും ഒറ്റക്കെട്ടാണെന്നും കീരമ്പാറ പഞ്ചായത്ത് കൊണ്ടിമറ്റം അറുന്നൂറ്റി പതിനൊന്ന് മുടിയിൽ പാറമട തുടങ്ങുവാനുള്ള നീക്കം അനുവദിക്കില്ലെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് പറഞ്ഞു.
ജനവാസ മേഖലയിലൂടെയുള്ള പാറമട വരുവാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് തന്നെയാണ് ആദ്യമേ എനിക്ക് പറയാനുള്ളത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇവർക്ക് ഏതാണ്ട് പതിനഞ്ച് ഏക്കറോളം ഭൂമിയുണ്ടെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കിയത്. പക്ഷേ പതിനഞ്ച് ഏക്കർ ഭൂമിയല്ല, ഞങ്ങൾക്ക് മനസ്സിലാക്കി കൊടുത്തോളം പതിനഞ്ചല്ല ഒരു ഇരുപത് ഇരുപത്തഞ്ച് ഏക്കറോളം ഭൂമി ഇവർക്കുണ്ട്. ആ ഭൂമിയിൽ നിൽക്കുന്ന മരങ്ങളാണ് ഇപ്പോൾ നിലവിൽ ഇവിടെ വെട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ മരങ്ങൾ വെട്ടരുത് എന്ന് കാണിച്ചുകൊണ്ട് അവരുടെ പട്ടയഭൂമിയിലുള്ള മരങ്ങൾ വെട്ടിക്കോട്ടെ, ഞങ്ങൾക്ക് എതിർപ്പില്ല. അല്ലാത്ത മരങ്ങൾ വെട്ടരുതെന്ന് കാണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലടക്കം താഴേക്ക് പോകുന്ന കളക്ടർ, ആർ ഡി ഒ അടക്കം, തഹസിൽദാർ അടക്കം, വില്ലേജ് അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയെങ്കിലും അവരാ മരങ്ങളെല്ലാം വെട്ടിമാറ്റിയിരിക്കുക. അതായത് തേക്കടക്കമുള്ള മരങ്ങൾ വെട്ടിമാറ്റി. ആ മരങ്ങൾ വെട്ടിമാറ്റിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ അങ്ങോട്ട് J C B J C B അല്ല ഹിറ്റാച്ചി അടക്കം മരം വലിക്കുവാനായിട്ട് അവർ മുകളിലേക്ക് വഴികൾ നിർമ്മിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് ഇടപെടുകയും പഞ്ചായത്ത് പറഞ്ഞു ഒരു കാരണവശാലും വഴികൾ നിർമ്മിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അവരോട് അവർ പറഞ്ഞ് അവർക്ക് ലെറ്റർ കൊടുത്തിരുന്നു. പിന്നെ അവർ പല വട്ടങ്ങളായി തടി വലിക്കുകയും തടി വലിച്ചുണ്ടായി അവിടെ മണ്ണിളക്കം ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്കിപ്പോൾ കാണുവാൻ സാധിക്കും ഈ റോഡ് നിറച്ച് ജനങ്ങൾ പോകുന്ന ഈ റോഡ് നിറച്ച് ഏതാണ്ട് ഒരടിയോളം പൊക്കത്തിൽ മണ്ണ് ഇവിടെ ഉയർന്നു വരികയും പല കഴിഞ്ഞ ദിവസങ്ങളായിട്ട് പല അപകടങ്ങളും ഉണ്ടാക്കുകയും ചെയ്തു.
മെമ്പർമാരായ മഞ്ജു സാബു, ഷാൻഡി ജോസ്, മുൻ ബ്ലോക്ക് മെമ്പർ ജെസി ജോസ്, ജോസ് ചാമക്കാല തുടങ്ങിയവർ സ്ഥലത്തെത്തി. സ്ഥലമുടമയെ കൊണ്ട് മുകളിൽ നിന്ന് ഒഴുകിയെത്തിയ മണ്ണും കല്ലും മാറ്റിച്ചു. അനധികൃതമായി റവന്യൂ ഭൂമിയിലുള്ള മരങ്ങൾ വെട്ടിയതായും ആരോപണമുണ്ട്. വയനാട് പോലെ ഒരു ദുരന്തമുണ്ടാകുമെന്ന് ഭയമുണ്ടെന്നും പ്രദേശവാസികൾ പറയുന്നു.
ഒരു ദുരന്തം ഉണ്ടായതിനു ശേഷം അവിടെ എല്ലാവരും ഓടിക്കൂടുന്നതിലും നല്ലത് ഒരു ദുരന്തം ഉണ്ടാകുന്നതിന് മുൻപ് എല്ലാവർക്കും അറിവ് കൊടുക്കുകയും ഞങ്ങളതിന് തയ്യാറെടുക്കുകയും ചെയ്യുകയാണ് നല്ലതെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് പരിസരവാസികളായ ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ഇത്തരം പ്രവർത്തനങ്ങൾ തടയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നത്.
News desk K C V news.